Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ മുത്തശ്ശി ഇത്തവണ വിസ്തരിക്കാനായിട്ട് ആ കൂട്ടിലേക്ക് അങ്ങ് കയറ്റി നിർത്തിയിരിക്കുക. അപ്പോൾ അനന്തപുരി തറവാട്ടിൽ അനന്തമൂർത്തിയുടെ ഭാര്യ വസുന്ധരാമ അല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതേന്ന് മുത്തശ്ശി പറഞ്ഞു. അനന്തപുരി തറവാട്ടിൽ അടിമയാകാൻ തീരുമാനിച്ചിട്ട് എത്ര വർഷമായി എന്ന് മുത്തശ്ശിയോട് ഈ വക്കീൽ ചോദിക്കുക. മുത്തശ്ശി നേരം മുത്തശ്ശൻ്റെ നേരെ ഒന്ന് നോക്കി. അനന്തപുരി തറവാട്ടിൽ വിവാഹം കഴിഞ്ഞ് എത്തിയിട്ട് എത്ര വർഷമായെന്നാണ് ചോദിച്ചത്? അന്ന് തൊട്ട് അങ്ങനെയാണല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ തലയെടുപ്പുള്ള ഒരാളാണ് എനിക്ക് ഭർത്താവായിട്ട് വന്നതെന്ന് അന്നേരം നമ്മുടെ മുത്തശ്ശി അങ്ങ് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റെപ്പ് മുകളിൽ നിൽക്കണമെന്ന് ഞാൻ ഒരിക്കൽ പോലും ആഗ്രഹിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ താഴെ നിൽക്കാൻ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. അതിൻ്റെ പേരാണ് ഇവിടെ കുറേ സമയമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വക്കീൽ അന്നേരം പറയുവാണ്. എൻ്റെ ഭർത്താവിനെ ഞാൻ അനുസരിച്ചിട്ടുണ്ടെന്നും തിരിച്ചും അങ്ങനെ തന്നെയാണ്. അവിടെ എങ്ങനെയാ ഒരു ഭാര്യ ഭർത്താവിന് അടിമയാകുന്നതെന്നൊക്കെ ചോദിച്ച് നമ്മുടെ മുത്തശ്ശി കലക്കും കേട്ടോ. അപ്പം നിങ്ങളുടെ ഈ കൊച്ചുമകൻ പല പെൺകുട്ടികളെയും അവൻ്റെ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് ആ സമയത്ത് ഒരു ഭാര്യയും കാണാൻ ഇഷ്ടപ്പെടാത്ത വൃത്തികെട്ട കാഴ്ചകൾ നിങ്ങളുടെ കൊച്ചുമകൻ്റെ ഭാര്യയ്ക്ക് കാണേണ്ടി വന്നിട്ടില്ലേ എന്ന് വക്കീൽ ചോദിക്കുക. അതേപ്പറ്റി എൻ്റെ കക്ഷിയായ അനാമിക നിങ്ങളോട് പരാതി പറഞ്ഞപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിച്ചത്? ആ കുട്ടിയുടെ കരണത്ത് തല്ലിക്കൊണ്ടല്ലേ എന്ന് മുത്തശ്ശിയോട് ചോദിക്കുവാണ് വക്കീൽ. ഇത് കേട്ടപ്പോൾ എല്ലാവരും കണ്ണ് തള്ളി ഇങ്ങനെ നിൽക്കുക. അച്ഛനും മോളും അവിടെ ഇരുന്ന് ഭയങ്കര ചിരിയും. ഇതൊക്കെ ജഡ്ജി അവിടെ എഴുതിയും വെക്കുക. അന്നേരത്തേക്കും അയ്യോ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് നമ്മുടെ മുത്തശ്ശി പറയുമ്പോൾ ആര് പറഞ്ഞു നടന്നിട്ടില്ല എന്ന്? കൊട്ടാരം പോലുള്ള ഒരു തറവാടാണ്, അതിനകത്തുള്ള ആണുങ്ങൾ എന്ത് തോന്നിവാസം കാണിച്ചാലും വീട്ടിനകത്തുള്ള പെണ്ണുങ്ങൾ കണ്ണും പൂട്ടി അങ്ങ് നിൽക്കണം അല്ലേ? അതാണോ ശരിയെന്നൊക്കെ വക്കീല് ചോദിക്കുക. പിന്നെ കുട പിടിച്ച് അതിന് കൂട്ടു നിൽക്കണം അല്ലേ? അപ്പോൾ എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു സംഭവമേ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു മുത്തശ്ശി. അന്നേരം അല്ല, നിങ്ങളുടെ കൊച്ചുമകൻ വഴിവിട്ട് സഞ്ചരിച്ചിട്ടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത് ഏ എന്ന് വക്കീൽ ചോദിക്കുമ്പം അതെ, അവൻ അങ്ങനെയുള്ള ബന്ധങ്ങളുള്ളതായിട്ട് എനിക്കറിയില്ല എന്ന് മുത്തശ്ശി പറയുമ്പം നിങ്ങളുടെ കൊച്ചുമകൻ അനിയും അയാളുടെ ഭാര്യയും എപ്പോഴെങ്കിലും സ്നേഹത്തോടെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ സ്നേഹിക്കാനൊരവസരം അനാമികയായിട്ട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം മുത്തശ്ശി അന്നേരം പറഞ്ഞു. അതുപോലെ തന്നെയാ എൻ്റെ അനിമോനെ അവൻ്റെ ഭാര്യ ശല്യം ചെയ്തത് സാറേ എന്ന് നമ്മുടെ മുത്തശ്ശി പറയുവാണ്. അവനൊരു സമാധാനവും ഇന്ന് വരെ കൊടുത്തിട്ടില്ല എന്നും പറഞ്ഞു. അതും അവിടെ നമ്മുടെ ജഡ്ജി എഴുതി. അന്നേരത്തേക്കും വേണു മോളെ നോക്കി ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അതായത് ഭാര്യ സമാധാനം കൊടുത്തില്ല എങ്കിൽ കൊച്ചുമോനോട് മറ്റു പെൺകുട്ടികളെ പ്രണയിച്ചോളാൻ അവൻ്റെ മുത്തശ്ശി പറഞ്ഞു. അല്ലെങ്കിൽ അതിന് മൗനാനുവാദം നൽകിയെന്ന് വേണം പ്രതിയുടെ മൊഴിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ എന്നൊക്കെ വക്കീൽ മുത്തശ്ശിയെ ഇതാക്കി സംസാരിക്കുക. പക്ഷെ മുത്തശ്ശി വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. മുത്തശ്ശി നല്ല സൂപ്പറായിട്ട് സംസാരിക്കുന്നുമുണ്ട്. അനാമിക ഇരുന്നങ്ങ് തിളങ്ങുവാണപ്പോൾ.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇത് അനന്തപുരി തറവാടിൻ്റെ പാരമ്പര്യമാണോ അല്ലയോ എന്നുള്ളതെന്നും പറഞ്ഞ് വക്കീൽ കയറി കയറി അങ്ങ് പോവുക. അത് വസുന്ധരാമയും ഈ കേസിൽ അഞ്ചാം പ്രതിയായ അനന്തമൂർത്തിയും തറവാട്ട് ഭരണം ഏറ്റെടുത്തതിന് ശേഷം അങ്ങനൊരു സാഹചര്യം സൃഷ്ടിച്ചതാണോ എന്നൊക്കെ ഈ വക്കീല് ചോദിച്ചു. ഇതൊക്കെ കേട്ട് മുത്തശ്ശി ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കാം. മുത്തശ്ശീനെ ഇവനിട്ട് കൊടയും തോറും ഭയങ്കരമായിട്ട് നമ്മുടെ മുത്തശ്ശിന് കലി കയറി ഇങ്ങനെ വരുവാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നവീൻ വേഗം തന്നെ എഴുന്നേറ്റു. പ്രായം ചെന്നൊരമ്മയോട് പരസ്യമായി ചോദിക്കേണ്ട ചോദ്യങ്ങളല്ല your honour പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് നവീൻ പറയുമ്പം കോടതിയിൽ ഇതൊക്കെ സാധാരണയല്ലേ വക്കീലെ, പിന്നെന്തിനാ ഒബ്ജക്ഷനായിട്ട് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നത് എന്ന് നവീനോട് ജഡ്ജി ചോദിക്കാം. എന്നിട്ട് ഈ അനാമികയുടെ വക്കീലിനോട് വാദിച്ചോളാനും പറഞ്ഞു. അല്ല വസുന്ധരാമേ, ഇളയ കൊച്ചുമകന്റെ കാര്യം അവിടെ അങ്ങ് നിൽക്കട്ടെ. ഈ കേസിലെ മൂന്നാം പ്രതിയാണ് ഈ നിൽക്കുന്ന ആദർശ്. അയാൾക്ക് വഴിവിട്ട ബന്ധമൊന്നും ഉണ്ടായിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം നമ്മുടെ മുത്തശ്ശി നിന്ന് കരഞ്ഞു. കാരണം അവിടെ നമ്മുടെ മുത്തശ്ശിയുടെ പിടിവിട്ടു, ഒന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുമല്ലേ നമ്മുടെ മുത്തശ്ശി. അപ്പോൾ ഇല്ല എന്ന് മുത്തശ്ശി പറയും കരഞ്ഞുകൊണ്ട്. അപ്പോൾ ഡിഫൻസ് വക്കീല് അത്യാവശ്യം നുണകളൊക്കെ പറയാൻ വസുന്ധരാമയെ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ നുണ പറയാറില്ല എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. ആ അപ്പോൾ ഇപ്പൊ പറയുന്നത് പിന്നെ എന്താ, അനന്തപുരി തറവാട്ടിൽ ഇപ്പൊ ചന്തുമോളെന്ന് വിളിക്കുന്ന ഒരു പെൺകുട്ടി ഇല്ലേ, ഏ അതാരുടെ കുട്ടിയാണ് എന്ന് ചോദിച്ചു. അനഘ എന്നല്ലേ ആ കുട്ടിയുടെ അമ്മയുടെ പേര്. ഇപ്പോൾ ശരീരം തളർന്ന് കിടക്കുന്ന ആ അനഘയെ സ്നേഹിച്ച് ചതിച്ചത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ആദർശിൻ്റെയും നയനയുടെയും നേരെ ഇങ്ങനെ നോക്കുക. ഇവർ പെട്ടുപോയി, ഒന്നും പറയാൻ പറ്റുന്നില്ല. സ്വന്തം കൊച്ചുമോൻ്റെ ചോരയാണ് ചന്തുമോള്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നിങ്ങളുടെ കുടുംബ പാരമ്പര്യമാണ് എന്ന്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? മൂത്ത കൊച്ചുമകൻ്റെ കൈ പിടിച്ച് വളർന്ന ഇളയ കൊച്ചുമകൻ പാരമ്പര്യം നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയല്ലേ എന്നൊക്കെ ഈ വക്കീൽ ചോദിക്കുക. ആരും ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇനി ഇളയ കൊച്ചുമകന് ഇതുപോലുള്ള കുട്ടികളില്ല എന്നൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ആർക്കറിയാമെന്നൊക്കെ പറയുമ്പോൾ അവന് കടിച്ചു പിടിച്ച് മടുത്തു. എൻ്റെ കൊച്ചുമക്കൾ അങ്ങനെയുള്ളവരല്ല എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. പിന്നെ ചന്തുമോള് എങ്ങനെ ആ വീട്ടിൽ വന്നു? ആ അതൊക്കെ പോട്ടെ. ആ തറവാടിൻ്റെ കാരണവരായ അനന്തമൂർത്തിക്ക് ഇതുപോലെ പുറത്ത് കുട്ടികളില്ല എന്ന് പറയാൻ പറ്റുമോ? അന്നേരം വക്കീലാണെന്ന് കരുതി വായിൽ വരുന്നൊന്ന് വിളിച്ചു പറയരുതെന്ന് മുത്തശ്ശി അന്നേരത്തേക്കും ഭയങ്കര രോക്ഷം കണ്ടങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പോൾ കോടതിക്കകത്ത് വികാരത്തള്ളുകളിലൊന്നും വലിയ കാര്യമില്ല എന്നപ്പോൾ വക്കീൽ നമ്മുടെ മുത്തശ്ശിയോട് പറയും. വീട്ടിനകത്തുള്ള ഇളയ സന്താനങ്ങൾ മുതിർന്നവരെ കണ്ടിട്ടാണ് പഠിക്കുന്നതെന്ന് ഇയാൾ പറയണു. ആ തറവാട്ടിലെ അടിമകളായ സ്ത്രീകൾ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നു എന്ന് വേണം കരുതാനെന്നും പറഞ്ഞു. അപ്പോൾ ഒരു വീട്ടിൽ ജീവിക്കുന്ന മരുമക്കളായി വരുന്ന എന്നെ പോലെയുള്ളവരാണ് പറയേണ്ടത്. അവരവിടെ അടിമകളായിട്ടാണോ ജീവിക്കേണ്ടത് ജീവിക്കുന്നത് എന്ന നയന പറയുമ്പം അല്ല എന്ന് പറഞ്ഞ് പഠിച്ചു വന്നാലേ അല്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന് വക്കീൽ നയനയോട് ചോ പറയും. അന്നേരം വസുന്ധരാമയ്ക്ക് പോകാം എന്നും പറഞ്ഞ് വസുന്ധരാമയെ കൂട്ടിൽ നിന്ന് ഇറക്കി.
അതിനുശേഷം അനന്തമൂർത്തി അയാളുടെ മരുമകളായ ദേവയാനി എന്നിവരെ എനിക്കൊന്ന് വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് ഇയാൾ പറയുമ്പോൾ പ്രൊസീഡ് ചെയ്തോളാൻ പറഞ്ഞു. അവരെ രണ്ടുപേരെയും വിളിക്കുന്നു. രണ്ടുപേരും കൂട്ടിലേക്ക് വന്നു. അങ്ങനെ കൂട്ടിലേക്ക് കയറി നിൽക്കുവാണ് നമ്മുടെ ദേവയാനിയും മുത്തശ്ശനും. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിട്ടാണ് കോടതിയിൽ. ആ സമയത്ത് ഇപ്പോൾ അമ്പത് കോടി അല്ല നൂറ് കോടി വേണമെന്ന് പറഞ്ഞാലും കിളവൻ കോംപ്രമൈസിന് തയ്യാറാവും മോളെ എന്നും പറഞ്ഞുകൊണ്ട് മോളുടെ തോളെ തട്ടി അച്ഛൻ പറയുക കേട്ടോ, അവിടെ നിന്ന് രഹസ്യമായിട്ട്. അപ്പോഴേക്ക് ഇവർ രണ്ടുപേരും കൂട്ടിലേക്ക് വന്നു. വക്കീൽ അന്നേരം, സാറേ സാർ ഈ കേസിലെ പരാതിക്കാരുടെ അച്ഛൻ്റെ മുഖത്തടിച്ചത് അതുപോലെ ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിൽ വെച്ച് എന്നെ തല്ലാനൊന്നും നോക്കരുത്, അത് പിന്നെ കേസും വകുപ്പും ഒക്കെ മാറും കേട്ടോ എന്ന് വക്കീൽ പറയുമ്പോൾ കോടതിയിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദയൊക്കെ എനിക്ക് അറിയാമെന്ന് നമ്മുടെ മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. വക്കീൽ സാറേ, ഞാൻ ആരെങ്കിലും തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണം ഉണ്ടാകുമെന്നും നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു. അപ്പൊ കാരണമൊക്കെ എനിക്കറിയാലോ, അതങ്ങ് വിട്ടുകളാ എന്ന് ഇയാൾ പറയുക. പിന്നെ എൻ്റെ ചോദ്യം അനന്തപുരത്തറവാട്ടിലെ മൂത്ത മരുമകളോടാണെന്നും പറഞ്ഞ് ദേവയാനിയോട് ആദ്യത്തെ ചോദ്യം എടുത്തിട്ടു. വിവാഹത്തിൻ്റെ അന്ന് മുഖം മറച്ചാണ് ഈ നിൽക്കുന്ന നിങ്ങളുടെ മരുമകള് മകന്റെ ഭാര്യയായത്, ശരിയല്ലേ എന്ന് ചോദിച്ചു. ദേവയാനി അന്നേരം നയനെ ഇങ്ങനെ നോക്കുക. അതിനുശേഷം നിലവിളക്ക് കൊളുത്തി അകത്തേക്ക് അനയിച്ച മരുമകളോട് അമ്മായിയമ്മയ്ക്ക് തീർത്താൽ തീരാത്ത സ്നേഹമായിരുന്നു അല്ലേ? അപ്പോൾ ദേവയാനി അല്ലാന്ന് പറഞ്ഞു. അപ്പൊ ജഡ്ജി ഇങ്ങനെ വളരെ കാര്യമായിട്ട് കേൾക്കുക. ആദ്യമൊക്കെ എനിക്ക് മോളോട് ദേഷ്യമായിരുന്നു, വെറുപ്പായിരുന്നു എന്ന് ദേവയാനി അന്നേരം പറയുക. അന്നേരം അല്ല, വെറുപ്പ് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി കൊല്ലാനുള്ള ദേഷ്യമായിരുന്നല്ലേ എന്നൊക്കെ ദേവയാനിയോട് ചോദിക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അനാമിക ഇരുന്നങ്ങ് ചിരിച്ചിട്ട് ഈ ചുണ്ടും ഈ ചുണ്ടും അപ്പുറം മുട്ടി നിൽക്കുവാണ്. അപ്പോൾ ആ സമയം വരെ മകൻ മരുമകളെ സ്നേഹം കൊണ്ട് കൊല്ലുമായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. വക്കീലെല്ലാം എടുത്തിട്ട് അങ്ങ് അലക്കുക അയാള്. അന്നേരം അല്ല അന്ന് ദേവയാനി പറഞ്ഞു. ആ സമയത്ത് അവർ രണ്ടുപേരും തമ്മിൽ ചെറിയ വഴക്കൊക്കെ ഉണ്ടായിരുന്നു എന്നിങ്ങനെ ദേവയാനി പറയാം. അന്ന് ഭാര്യ ഭർത്തൃ ബന്ധമൊക്കെ നയിച്ചിരുന്നോ അവര് എന്നൊക്കെ ചോദിച്ച് ഇയാളെല്ലാം ഇങ്ങനെ ചോദിക്കുന്നു. അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ല എന്ന് ദേവയാനി പറഞ്ഞു. പിന്നെ എന്ന് മുതലാണ് അമ്മായിയമ്മ മരുമകളെ സ്നേഹിച്ചു തുടങ്ങിയതെന്നിങ്ങനെ ചോദിച്ചു. അന്നേരം ദേവയാനി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക. എന്തോ ഒരു കരളിൻ്റെ കഥ ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ടല്ലോ എന്ന് ഇയാൾ ആദ്യമേ എടുത്ത് അങ്ങോട്ട് ഇടുവാ കേട്ടോ. ദേ അമ്മച്ചനും മോളും ഭയങ്കര ചിരി അവിടെ. അത് പിന്നെ എനിക്ക് കരൾ രോഗം വന്ന് ഞാൻ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് കരൾ ദാനം തന്നത് എൻ്റെ ഈ നയനമോളാണെന്ന കാര്യം ദേവയാനി അന്നേരം പറഞ്ഞു. ജഡ്ജി ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ എന്ന് വെച്ചാൽ മരുമകളെ അമ്മായിയമ്മ സ്നേഹിക്കാൻ ഒരു കരൾ ദാനം നൽകേണ്ടി വന്നു my loan. അതാണ് അനന്തപുര തറവാടിൻ്റെ ആ ഒരു രീതി എന്നൊക്കെ പറയുന്നത്. അവിടുത്തെ ആണുങ്ങളുടെ ഒരുപാട് ഒരുപാട് താഴെ നിൽക്കുന്ന അവിടുത്തെ സ്ത്രീകൾ അവരുടെ മരുമക്കൾ അവിടെ കഴിയുമ്പോൾ അവരെ ചൊൽപ്പടിക്ക് നിർത്തുമായിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കാനെന്നൊക്കെ പറഞ്ഞ് വക്കീലങ്ങ് കയറി കയറി പോകുന്നുണ്ട്.
അങ്ങനെ ഒരു സംസ്കാരം അനന്തപുരിക്കാർക്കുണ്ടെന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് എന്ന് നമ്മുടെ മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. ഞങ്ങൾക്കൊന്നും അറിയാത്ത കാര്യങ്ങളാണ് ഇവിടെ വക്കീൽ സാറ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മുടെ അനന്തമൂർത്തി സാറ് പറയുമ്പോൾ, സാറേ കോടതിയിൽ എത്ര വലിയ സമ്പന്നനാണെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ തന്നാൽ മാത്രം മതി എന്ന് ഈ വക്കീൽ പറഞ്ഞു മുത്തശ്ശനോട്. അല്ലാണ്ട് സാറ് ഞങ്ങളുടെ വക്കീലന്മാരുടെ പണിയൊന്നും ചെയ്യണ്ട, ഏ അതിന് കാശ് കൊടുത്ത് ഒരു വക്കീൽ സാറിനെ ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ, ഏ അപ്പോൾ അതങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അല്ല, എങ്ങനെയാണ് ദേവയാനിക്ക് കരൾ രോഗം വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് കരൾ രോഗം വരാൻ കാരണക്കാരിയും അനാമിക എന്ന അഹങ്കാരം തലയ്ക്ക് പിടിച്ച പെണ്ണാണെന്ന കാര്യം ദേവയാനി അന്നേരം പറഞ്ഞു. അനാമിക അന്നേരം ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അവളും അവളുടെ അമ്മയും കൂടിയാണ് പാലിൽ വിഷം കലർത്തിയതെന്ന് പറയുമ്പോഴത്തേക്കും അതും അവിടെ ജഡ്ജി എഴുതി വെച്ചു. പിന്നെ ആ പാലാണ് ഞാൻ കുടിച്ചതെന്നും പറഞ്ഞു. ഓ, ഇതൊന്നും കൂസലില്ലാത്ത രീതി കേട്ടോണ്ടിരിക്കുക നമ്മുടെ അനാമിക. പിന്നെ കരൾ രോഗം വന്നതാണെന്ന് ആദ്യം പറഞ്ഞതോ, ഇതിപ്പോ കരള് മനഃപൂർവ്വം കേടാക്കിയതല്ലേ എന്ന് വക്കീൽ ചോദിച്ചു. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അനാമികയും ആ കുട്ടിയുടെ അമ്മയും കൂടിയാണ് പാലിൽ വിഷം കലർത്തിയത് എന്ന് പറഞ്ഞല്ലോ, അതിന് എന്തെങ്കിലും തെളിവുണ്ടോ? അവളും അവളുടെ അമ്മയും അതും അതിനപ്പുറവും ചെയ്യുന്നവരാണെന്ന കാര്യം ദേവയാനി അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. അത് വാക്കാൽ പറഞ്ഞാൽ പോരല്ലോ, ഉം അതിന് ശരിക്കും അന്നേ ദിവസം പാല് കാച്ചി വെച്ചത് ആരാണെന്ന് ചോദിച്ചു. അപ്പൊ അത് നയനയാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ ഈ നിൽക്കുന്ന ചേ നയനയുടെ ചേച്ചിയായ നവ്യ അമ്മയാകാൻ തയ്യാറെടുക്കുന്ന സമയമായിരുന്നെന്നും തന്നേക്കാൾ മുന്നേ ചേച്ചി അമ്മയാകുന്നതിന്റെ ദേഷ്യം തീർക്കാൻ നയനയാണ് ആ പാലിൽ വിഷം കലർത്തിയതെന്ന് പറഞ്ഞുകൊണ്ട് വക്കീൽ അവിടെ നിന്ന് പറയുക. ചേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാനെന്ന് പറഞ്ഞു. എന്നാൽ ആ സമയത്ത് യാദൃശികമായി അടുക്കളയിൽ വന്ന ദേവയാനി ആ പാലെടുത്ത് കുടിക്കുകയായിരുന്നു എന്നൊക്കെ വക്കീൽ പറഞ്ഞു. അതല്ലേ ശരിക്കും സത്യം എന്ന് വക്കീൽ വക്കീൽ ചോദിക്കുമ്പോൾ ഒരിക്കലും അല്ല എന്ന് പറഞ്ഞു നയന. തെറ്റ് ചെയ്യുന്നവർ തെറ്റ് സമ്മതിക്കുന്നത് ഒരിക്കലും കോടതിയിൽ പതിവുള്ളൊരു കാര്യമല്ല. അങ്ങ് നയന തന്നെയല്ലേ പാല് കാച്ചി ചേച്ചിക്ക് കൊടുക്കാനായിട്ട് അവിടെ വെച്ചത്, അപ്പൊ അത് സത്യമാണെന്ന് പറഞ്ഞു നയന. പിന്നെ എങ്ങനെയാണ് അതിനകത്ത് വിഷം വന്നതെന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും സ്വന്തം ചേച്ചിയുടെ കുഞ്ഞിന് ആരെങ്കിലും വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുമോ your honour എന്ന് നവീൻ എഴുന്നേറ്റ് അന്നേരം ചോദിച്ചു. അന്നേരത്തേക്കും ഈ നാടിനെക്കുറിച്ച് വക്കീലിനറിയില്ലെങ്കിലേ വക്കീലിന്റെ മുത്തശ്ശനോടൊന്ന് ചോദിച്ചാൽ മതി, നരസിംഹൻ സാറിനോട്. അദ്ദേഹം പറഞ്ഞു തരും ഈ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്ന അമ്മമാരുള്ള നാടാണിത്. അവിടെയാണോ സ്വന്തം ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാനായിട്ട് അനിയത്തി ശ്രമിച്ചത് വലിയ സംഭവമായിട്ട് കാണേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ഈ വക്കീൽ നമ്മുടെ നവീനെ വീണ്ടും അവിടെ ഇരുത്തി. അപ്പോ ആരും ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവർക്കും ടെൻഷനായി. പാല് കാച്ചി വെച്ചത് നയനയാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. വിഷം കലർത്തിയതിലാണ് ഇപ്പോൾ ഒരു തർക്കം നിലനിൽക്കുന്നതെന്ന് ഇയാൾ പറയുകയാണ്. ചേച്ചിക്ക് വെച്ച പാല് അമ്മായി അമ്മ എടുത്ത് കുടിച്ചു.
അവിടെ അമ്മായിയമ്മ മരിക്കുമെന്നുള്ളൊരു സ്ഥിതിയും വന്നു. സ്വന്തം തെറ്റു മനസ്സിലാക്കിയ മരുമകള് ആ സമയത്ത് അമ്മായി അമ്മയോട് കരുണ കാട്ടി. അതാണ് മൈലോൺ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്, അതാണ് സത്യം എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ നല്ല കസറി കയറുന്നുണ്ട് കേട്ടോ. ഇവരെല്ലാവരെയും അടിച്ചിരുത്തി ആ ഒരു ഇതിലെ. അപ്പോൾ എന്നിട്ട് അനിയും അനാമികയും വേർപിരിയുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ എല്ലാ തെറ്റും സത്യസന്ധയും നിസ്സഹായയുമായ അനാമികയുടെ തലയിൽ കെട്ടിവെക്കാനാണ് അനന്തപുരി തറവാട്ടിലുള്ളവർ കൂട്ടത്തോടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളെല്ലാം ഇവരുടെ അനന്തപുരിക്കാരുടെ തലയിലേക്ക് അങ്ങ് വെച്ചിട്ട് കൊടുത്തു. ഇവരെല്ലാവരും അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ അവിടെ നിൽക്കുക. ആർക്കും ആർക്കും ഒന്നും പറയാൻ പോലും പറ്റുന്നില്ല. കോടികളുടെ ബിസിനസ് ചെയ്ത് പണം എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുന്നവർക്ക് ഇതൊക്കെ വെറും ഹോബി മാത്രമാണ് അല്ലേ മിസ്റ്റർ അനന്തമൂർത്തി? അപ്പോൾ ഞങ്ങളുടെ പ്രവൃത്തികൾ എന്താണെന്ന് സമൂഹത്തിൽ പലർക്കും അറിയാമെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. ആ അതറിയാം. പണം കൂടുതലുള്ളവർ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടേ ചാരിറ്റിയൊക്കെ ഒരുപാട് ചെയ്യുന്നവരാണെന്നൊക്കെ പറഞ്ഞ് അനാഥാലയങ്ങൾക്ക് വാരി കോരി കൊടുക്കുമെന്നും പറഞ്ഞ് അവിടെയും ഇയാൾ ഓരോന്ന് പറയും. ടാക്സ് വെട്ടിക്കാൻ നിത്യേന അമ്പലങ്ങളിലും അഗതി മന്ദിരങ്ങളിലും ഒക്കെ അന്നദാനവും കാര്യങ്ങളൊക്കെ നടത്തുമെന്നും പറഞ്ഞ് അതിൻ്റെ പേരും പെരുമയും അനന്തപുര തറവാട്ടുകാർക്കും മൂർത്തീസ് ജ്വല്ലറിക്കും കിട്ടിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് ഇവരൊന്നും മിണ്ടാതെ നിൽക്കുക. പക്ഷേ വീട്ടിനകത്ത് ഇതൊക്കെയാണല്ലോ അനന്തമൂർത്തി നടക്കുന്നത്. വീട്ടിൽ നിന്നും പുറത്തു പോയവർ മാത്രമാണ് ഇങ്ങനെ പറയുന്നത്, വീട്ടിനകത്തുള്ള സ്ത്രീകളല്ല എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. വീട്ടിലകത്തേക്ക് കയറി വന്ന സ്വന്തം മരുമകളെ അമ്മായിയമ്മ അംഗീകരിച്ചിരുന്നില്ല എന്ന് അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞില്ലേ എന്ന് നേരം വക്കീൽ ചോദിക്കുക. പിന്നീട് അംഗീകരിക്കാനുള്ള സാഹചര്യവും കാര്യങ്ങളും പറഞ്ഞു. അതൊക്കെ മിസ്റ്റർ അനന്തമൂർത്തി നിങ്ങളുടെയും നിങ്ങളുടെ ഭാര്യയുടെയും കൺമുന്നിൽ വെച്ച് തന്നെയല്ലേ നടന്നത്. അവിടെ തെറ്റുകാരി ദേവയാനിയാണെന്നും നയനമോളുടെ സ്വഭാവം മനസ്സിലാക്കാതെയാണ് അന്ന് അത്തരം സംഭവങ്ങൾ ഉണ്ടായതെന്നും മുത്തശ്ശൻ പറയുമ്പം ശരി, അതെ, അവിടെ കയറി വരുന്ന കുട്ടികളൊക്കെ പാവങ്ങളാ, പ്രതികൾ അവിടുത്തെ ആണുങ്ങളും. അപ്പോൾ ഞങ്ങളുടെ ജ്വല്ലറിയിലെ ജീവനക്കാരനെ കൊണ്ട് വക്കീൽ സാറിന് അങ്ങനെ ഒന്ന് പറയിപ്പിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ജീവനക്കാർക്കൊക്കെ ശമ്പളം കൊടുത്ത കൃത്യമായി ശമ്പളം കൊടുത്താലേ അവർക്കൊക്കെ മുതലാളിമാർ ദൈവങ്ങളാ, അതുകൊണ്ട് അവരുടെ അന്നം മുടക്കുന്ന രീതിയിൽ അവരാരും ഒരു വാക്ക് പോലും പറയില്ല എന്ന് ഇയാൾ പറയണു. ആ പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പോകാമെന്ന് പറഞ്ഞു അവരെ രണ്ടുപേരെയും ഇറക്കി വിട്ടിട്ട് അനിയെ വീണ്ടും കൂട്ടിലേക്ക് കയറ്റി. അപ്പോൾ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ കുറച്ച് സമയം സൂക്ഷിച്ചൊന്ന് നോക്കുന്നത് പോലും തെറ്റാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു പൊതുസ്ഥലത്ത് വെച്ച് അവരെ തല്ലിയാലോ? ഗ്രൗണ്ടിൽ നടക്കാൻ വന്ന അനാമികയുടെ കരണ താൻ കൈവച്ചില്ലേ എന്ന് ഈ വക്കീൽ ചോദിച്ചു. അതിൻ്റെ പേരിൽ താൻ അറസ്റ്റിലായില്ലേ എന്ന് ചോദിച്ചു. അവസാനം തനിക്കൊപ്പം ഒന്നിച്ച് ജീവിക്കണമെന്ന് കരുതിയിട്ട് ആ കേസ് കോടതിയിൽ വന്നപ്പോൾ എൻ്റെ കക്ഷി കോടതിയിൽ പോലും വന്നില്ല. അങ്ങനെയാണ് തനിക്ക് ജാമ്യം കിട്ടിയത്. എന്നിട്ടും തൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വരാതിരുന്നപ്പോഴാണ് മനം മടുത്ത് വീണ്ടും എൻ്റെ കക്ഷി കേസും വഴക്കുമായിട്ട് മുന്നോട്ട് പോയത്. എന്താടോ ഇതൊക്കെ?
എത്ര അമർഷം ഉണ്ടെങ്കിലും ആണ് പെണ്ണിൻ്റെ ദേഹത്ത് കൈവച്ചാൽ അവൻ ക്രിമിനൽ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീൽ പറയുക. അതൊക്കെ കേട്ട് അനി ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. അനാമികയുടെ ചിരിയെന്ന് പറഞ്ഞ അന്ന് കാണേണ്ട ചിരി തന്നെയാ. അവൻ ജയിൽവാസത്തിന് അർഹനുമാണ്. അതൊന്നും വിവരമുള്ള തൻ്റെ വീട്ടിലെ മുതിർന്നവര് തനിക്ക് പറഞ്ഞു തന്നിട്ടില്ലേന്ന് ചോദിക്കുമ്പം ഞാൻ അവളെ തല്ലിയത് അതുപോലൊരു സാഹചര്യത്തിലാണെന്ന് അനി അന്നേരം പറയുക കേട്ടോ. എൻ്റെ മുത്തശ്ശനെ താറടിച്ചപ്പോൾ സഹിക്കാൻ കഴിയാതെയാണ് എനിക്കത് ചെയ്യേണ്ടി വന്നത് എന്ന് അനി വക്കീലിനോട് പറയുവാണ്. പിന്നെ your honour, ചില സിനിമകളൊക്കെ കണ്ട് ഇന്നത്തെ ചെറുപ്പക്കാർക്ക് അതൊക്കെ അനുകരിക്കാനും ഒക്കെയുള്ളൊരു ഒരു ഇതുണ്ട്, അതൊക്കെ അവർ ചെയ്യുന്നു. അനാമിക എന്ന പെൺകുട്ടി അനന്തപുര തറവാട്ടിലെ രീതികളെ പറ്റിയെല്ലാം ഇവിടെ പറഞ്ഞല്ലോ. ഏ അനന്തമൂർത്തി തൻ്റെ വീടൊരു രാജകൊട്ടാരമാണെന്നും അത് അവിടെ താനൊരു രാജാവായിട്ടാണ് ജീവിക്കുന്നതെന്നും പറഞ്ഞു. അതുപോലെ പരസ്പരം സംസാരമുണ്ടായപ്പോൾ എൻ്റെ കക്ഷി ഒന്ന് പ്രതികരിച്ചു പോയി. അതിനാണ് എൻ്റെ കക്ഷിയുടെ കരണത്ത് ഒന്നാം പ്രതിയായ അനി യാതൊരുവിധ ദയാദാക്ഷിണ്യവും ഇല്ലാതെ തല്ലിയതെന്നുള്ള കാര്യം പറയുക ഈ വക്കീൽ അന്നേരം അവിടെ വെച്ച്. അയ്യോ, അങ്ങോട്ടിരുന്ന് ആടി ഉലയുക നമ്മുടെ അനാമികയും അച്ഛനും സന്തോഷം കൊണ്ടേ. അപ്പോൾ അനന്തപുരി തറവാടും അവിടുത്തെ രീതികളും ചിട്ടകളും നിയമങ്ങളും ഒക്കെ എന്താണെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് ഇതിനോടകം ബോധ്യപ്പെട്ട് കഴിഞ്ഞുവെന്നാണ് എൻ്റെ ഒരു വിശ്വാസമെന്നും പറഞ്ഞ് നമ്മുടെ വക്കീൽ പറഞ്ഞു. അനി എന്ന ഒന്നാം പ്രതി എൻ്റെ കക്ഷിയുടെ കരണത്തടിച്ചു എന്ന് അയാൾ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. അപ്പോൾ പണത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും ഹുങ്കിൽ അഹങ്കാരത്തിൽ എന്തും ചെയ്യാം, ഏത് സാധു പെൺകുട്ടിയുടെയും ഭാവി തകർക്കാമെന്നും ചിന്തിക്കുന്ന സമ്പന്നർക്ക് വ്യക്തമായ മറുപടി ദേ ഈ കേസിൽ നൽകണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയായി അപേക്ഷിക്കുകയാണെന്നുള്ള കാര്യം പറഞ്ഞു. That's all your honour എന്നും പറഞ്ഞു. നമ്മുടെ വക്കീൽ വാദമൊക്കെ നിർത്തി അവിടെ ഇരുന്നു. അയാൾ അങ്ങ് ഇരുന്ന് കഴിഞ്ഞപ്പം ഇവരുടെ വാദം കേട്ടു. ഇവരുടെ വാദമെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കേസ് വരുന്ന ഒൻപതാം തീയതിയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കോടതിയിൽ നിന്ന് അവരിറങ്ങുന്നു. അവരിറങ്ങി അനാമിക അച്ഛനും അവിടെ നിന്ന് പറയുവാണ്, ഇനി ഈ ഈ സമയം തന്നെ, അതായത് ഈ സെക്കൻഡിൽ തന്നെ എന്തെങ്കിലും ഒരു കോംപ്രമൈസിന് മൂർത്തി തയ്യാറാകുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് രണ്ടും കൂടെ അവിടെ കൊതി മൂത്തിങ്ങനെ നിൽക്കുക. മൂർത്തിയുടെ വരവത്ര നല്ലതല്ല അച്ഛാ എന്ന് അനാമിക മോൾ അന്നേരം അച്ഛനോട് പറയുന്നു. ഇനി ഇവിടെ വെച്ച് നമ്മളെ തല്ലുമായിരിക്കോ? അപ്പൊ തല്ലുന്നെങ്കിലും അങ്ങ് തല്ലട്ടേടി മോളെ, തല്ല് കിട്ടിയാലും നമുക്ക് വേണ്ടുന്നത് പൈസയല്ലേ ഏ എന്നും ചോദിച്ചുകൊണ്ടിങ്ങനെ ഈ വേണു പറയാം. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശനൊക്കെ ഇറങ്ങി വരുന്നു. എല്ലാവരും കൂടെ ഇറങ്ങി വന്നപ്പോഴേക്കും ഇവരിങ്ങനെ നിൽപ്പുണ്ട്. സാറേ, സാറിനെയും കുടുംബത്തിനെയും ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കണമെന്ന് ഞങ്ങൾക്ക് ഒരു താല്പര്യവും ഇല്ലായിരുന്നു കേട്ടോ എന്ന് വേണുവിൻ്റെ വകയൊരു ഔദാര്യം കൂടി. ഇനിയും സാറിൻ്റെ മുന്നിൽ സമയമുണ്ടെന്ന് വേണു പറയുമ്പോൾ കോടതി ആയതുകൊണ്ട് അടിച്ച നിന്റെ ആണപ്പല്ല് ഞാൻ കളയുന്നില്ല എന്ന് വേണുവിനോട് മുത്തശ്ശൻ പറയാം. കോടതിയിൽ തോറ്റാൽ അന്തസ്സായി ജയിലിൽ പോയി കിടക്കും.
അത് ഞങ്ങൾക്കാർക്കേ ഒരു മടിയും ഇല്ല. പക്ഷേ നീയും നിന്റെ മകളും ഒരു കാര്യം ഓർത്തോ, അതിനുശേഷം നിന്റെയൊക്കെ ജീവിതം നടുക്കടലിലായിരിക്കുമെന്ന്. അങ്ങനെ കോടതി മുറ്റത്ത് വെച്ച് തന്തയും മകളെയും പൊളിച്ചടുക്കി നമ്മുടെ മുത്തശ്ശൻ ഇറങ്ങുക. ഇപ്പം കിട്ടുമെന്ന് വിചാരിച്ചിരുന്നൊന്നും കിട്ടില്ലെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. അപ്പം അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണുമെന്നുള്ള കാണുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.